അറുന്നൂറ് കിലോ ഭാരം, ചതുപ്പിൽ വീണ കണ്ടാമൃഗത്തെ ചുമലിലേറ്റി ഉദ്യോഗസ്ഥർ. ഭൂമിയിലെ ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന് കാണിച്ചു തരുന്ന ഹൃദയസ്പർശിയായ ഒരു പ്രവൃത്തിയുടെ വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. ഒരു ചതുപ്പിൽ കുടുങ്ങിപ്പോയ കണ്ടാമൃഗത്തെ ഏതാനും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്ന് തോളിൽ ചുമന്നു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു ഇത്. അറുന്നൂറ് കിലോയിലധികം ഭാരമുള്ള കണ്ടാമൃഗത്തെയാണ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ രക്ഷപ്പെടുത്തിയത്. വന്യജീവി സംരക്ഷകരുടെ പ്രതിബദ്ധത എടുത്തു കാണിക്കുന്ന ഈ രക്ഷാപ്രവർത്തനത്തിന് വലിയ കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം അറുന്നൂറിനും എഴുന്നൂറിനും ഇടയിൽ ഭാരമുള്ള കണ്ടാമൃഗമാണ് രക്ഷപ്പെടാൻ ആകാത്ത വിധം ചതുപ്പിൽ കുടുങ്ങിപ്പോയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഒരു കൂട്ടം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടാമൃഗത്തെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കണ്ടാമൃഗത്തെ ഒരു പലകയിൽ കയറ്റി ചുമന്ന് സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റുകയായിരുന്നു. ഈ അസാധാരണ രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ Indian Forest Service officer Parveen കസ്വാനാണ് social മീഡിയയിൽ പങ്കുവച്ചത്. വീഡിയോയ്ക്കൊപ്പം ചേർത്തിരിക്കുന്ന കുറിപ്പിൽ അദ്ദേഹം ഓഗസ്റ്റിൽ നടന്ന ഒരു രക്ഷാപ്രവർത്തനമാണ് ഇതെന്നും രക്ഷപ്പെടുത്തിയ മൃഗത്തിന് അറുന്നൂറ് എഴുന്നൂറ് കിലോയോളം ഭാരമുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകരുടെ ഏകോപനത്തെയും അർപ്പണബോധത്തെയും ആളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രശംസിച്ചു. ഇന്ത്യയുടെ സമ്പന്നമായ വന്യജീവി പൈതൃകം സംരക്ഷിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥമായ ശ്രമത്തെയും പ്രതിബദ്ധതയെയും നിരവധി പേർ അഭിനന്ദിച്ചു. ജനുവരി ഒന്നിന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ ഇതിനോടകം നിരവധി ആളുകൾ കണ്ടുകഴിഞ്ഞു.